എൻ്റെ പേര് ശ്രീജു എന്നാണ്. എറണാകുളം ജില്ലയിൽ മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്തിലാണ് ഞാൻ താമസിക്കുന്നത്. നേരത്തെ ഞാൻ ചെയ്ത വീഡിയോയിൽ 2 ഏക്കർ സ്ഥലത്ത് കൃഷി 2 മാസം പ്രായമുള്ള വാഴയാണ് ഞാൻ ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന തോട്ടം എന്ന് പറയുന്നത് ഏത്തവാഴ കൃഷിയും റോബസ്റ്റോ കൃഷിയും ചെയ്തേക്കുന്ന സ്ഥലമാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. അത് ഇവിടെ 500 വാഴയോടത്തോളം കൃഷി ചെയ്തിട്ടുണ്ട്. ഏകദേശം നമുക്ക് നല്ല ലാഭം കിട്ടുന്ന രീതിയിലാണ് ഇത്. തേനി നേന്ത്രൻ എന്ന വിഭാഗത്തിൽപ്പെട്ട നേന്ത്രവാഴയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഈ കൃഷി ലാഭകരമല്ല എന്ന് പറയുമ്പോൾ ഒരു ഊന്നിന് 120 രൂപ കൊടുത്ത് ഊന്ന് വാങ്ങിച്ച് അത് ഇട്ട് അതേമാതിരി തന്നെ വളം, അതേമാതിരി തന്നെ പണിക്കാശ്, ഇതെല്ലാം നഷ്ടമാണ് എന്ന് പറയുന്നിടത്ത് എനിക്ക് പറയാനുള്ളത്, ഒരു ഊന്ന് 2-3 പ്രാവശ്യം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ റോബസ്റ്റോ വാഴയ്ക്ക് നമുക്ക് ഈ ഊന്ന് ഉപയോഗിക്കാം. അത് ഇതിൻ്റെ കട ഒടിഞ്ഞു പോകുമ്പോൾ ഈ പൊക്കം കുറഞ്ഞ ഊന്നെന്ന നിലയ്ക്ക് നമുക്ക് റോബസ്റ്റയ്ക്ക് ഉപയോഗിക്കാം. അതേമാതിരി തന്നെ വലിയ ഊന്നാണ് നമ്മൾ ഇതിനിട്ടിരിക്കുന്നത്, ഏത്തവാഴയ്ക്ക് ഇട്ടിരിക്കുന്നത്. ഇത് തേനി നിയന്ത്രണമാണ്. ഈ തേനി നിയന്ത്രണം ഇതിപ്പോൾ 9 പടലയുണ്ട് ഈ കായ്ക്ക്. ഇത് ഈ 9 പടല കിട്ടി തന്നെ നമുക്ക് കർഷകന് നമ്മൾക്ക് എന്തിരുന്നാലും ഇതിന്ന് ലാഭവിഹിതം കിട്ടുമെന്നുള്ളതിന് ഒരു തർക്കമില്ല. ഞാൻ തന്നെയാണ് ഡ്രൈവറും ഞാൻ തന്നെയാണ് കർഷകനും എന്നുള്ളത് കൊണ്ട് കുറച്ചൊക്കെ അങ്ങനെ ഒരു മിച്ചം നമുക്ക് പിടിക്കാൻ പറ്റും. കാരണം വണ്ടിയൊക്കെ വിളിച്ച് ഇത്രയും കാര്യത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോകുമ്പോൾ അത് ഒരു വണ്ടിക്കാശൊക്കെ മുടക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അധികം ലാഭമില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് വരും. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ എല്ലാ പരിപാടികളും ചെയ്യുന്നത്.
ഇത് കടകളിലേക്ക് സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു 2-3 കടകളിലേക്ക് പറഞ്ഞിട്ടുണ്ട്. അത് വെട്ടി എടുത്തത് അങ്ങനെയാണ്. ഇനിയിപ്പോൾ അടുത്ത സൈറ്റിലേക്ക് നമ്മളുടെ അടുത്ത കൃഷി സ്ഥലത്തേക്ക് മാറാണ്. ഇത് എൻ്റെ മഞ്ഞൾ കൃഷിയാണ്. ഇത് ഏപ്രിൽ മാസത്തിലാണ് നമ്മൾ നടീൽ, ഡിസംബറിലാണ് മഞ്ഞൾ പറിക്കുന്നത്. ഇത് മഞ്ഞളിൽ നട്ടേക്കണ മുളകാണ്. നമുക്കൊരു വളം ഇടാനുള്ള കാശ് നമുക്ക് ഈ മുളക് നിന്ന് കിട്ടുന്നുണ്ട്. നമുക്ക് അധികം ചെലവും ഇല്ലാണ്ട് വരുമാനം കൂടുതൽ കിട്ടുന്ന ഒരു കൃഷി തന്നെയാണ് മഞ്ഞൾ കൃഷി. 2 വളങ്ങൾ ചെയ്തേച്ചാൽ മതി. അതിന് നമുക്ക് അതിൻ്റെ ഒപ്പം ഇടവേളയായിട്ട് നമുക്ക് മുളക് തൈയും കൂടി നമ്മൾ നടുന്നുണ്ട്. അപ്പോൾ തന്നെ ഇതിൽ നിന്നൊരു ലാഭം അതിൽ കിട്ടിക്കഴിഞ്ഞു. പിന്നെ ഡിസംബർ മാസത്തിൽ ഇത് പറിക്കുന്ന സമയത്താണ് നമുക്കൊരു ഇച്ചിരി പണി കൂടുതൽ വരുന്നത്. കാരണം ഇത് പറിച്ച് വേര് പൊട്ടിച്ച് പുഴുങ്ങി ഉണക്കി എടുക്കണം എന്നുള്ളത് കൊണ്ട് ഇച്ചിരി പണി കൂടുതൽ വരുന്നുണ്ട്. പക്ഷേ വളരെ ലാഭകരമാണ്. ഞാൻ ഇപ്പോൾ 70 സെൻറ്റ് സ്ഥലത്ത് ഇപ്പം നിലവിൽ മഞ്ഞൾ കൃഷി എനിക്കുണ്ട്. കാലാവസ്ഥ വ്യതിയാനം ഇതിൽ വരുന്നില്ല. ഏപ്രിൽ മാസത്തിൽ നടന്നു അതിൻ്റെ വെള്ളം പറ്റുന്ന സമയത്ത് നമ്മളിത് വിളവെടുക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു ലാഭവിഹിതം നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അധികം മുതൽ മുടക്കില്ലാതെ തന്നെ നമുക്കിതിന് ലാഭവിഹിതം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മഞ്ഞൾ കൃഷി ലാഭമാണ്. പന്നിശല്യം പോലെയുള്ള കാര്യങ്ങളൊന്നും ഇതിൽ വരുന്നില്ല. അതുകൊണ്ട് മെച്ചമാണ് മഞ്ഞൾ കൃഷി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.